കുടുംബശ്രീ ജില്ലാ മിഷൻ മാധ്യമ ശില്പശാല സംഘടിപ്പിച്ചു. സാധാരണക്കാരായ സ്ത്രീകളെ സമൂഹത്തിന്റെ ഉന്നതിയിലേക്ക് കൊണ്ടുവരാൻ കുടുംബശ്രീയിലൂടെ കഴിഞ്ഞിട്ടുണ്ടെന്ന് ഉദ്ഘാടക ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ പറഞ്ഞു.
സാമ്പത്തിക ശാക്തീകരണവും സാമൂഹ്യ ശാക്തീകരണവും സ്ത്രീ ശാക്തീകരണവും മൂന്ന് ലക്ഷ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് വന്നപ്പോൾ നമ്മുടെ കുടുംബ വ്യവസ്ഥയ്ക്കകത്ത് സ്ത്രീകളെ പുറത്തേക്ക് വിടേണ്ടതില്ല എന്ന് തീരുമാനിച്ചിരുന്ന മനസ്സിനകത്ത് പോലും ചെറിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. സാമ്പത്തിക ശാക്തീകരണം എന്ന് പറയുന്ന മുദ്രാവാക്യം തന്നെയാണ് അത്തരത്തിൽ പുറമേക്ക് എല്ലാ സ്ത്രീകളെയും കൊണ്ടുവരാൻ സഹായിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഒൻപതിലാണ്, തൊണ്ണൂറ്റിയെട്ടിൽ കുടുംബശ്രീ തുടങ്ങി രണ്ടായിരത്തി മൂന്നിലാണ് ശരിക്കും പറഞ്ഞാൽ പാലക്കാട് ജില്ലക്കകത്ത് സജീവമായി നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കുടുംബശ്രീകളുടെ രൂപീകരണം ഏറ്റവും ശക്തമായി നടപ്പിലാക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഒൻപതിലാണ് കുടുംബശ്രീ പ്രസ്ഥാനത്തിനകത്ത് സ്ത്രീ ശാക്തീകരണത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ജെൻഡർ സെൽഫ് ലേണിംഗ് പ്രോഗ്രാം എന്ന് പറയുന്ന പരിപാടി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത്. തീർച്ചയായിട്ടും ആ ഒരു പ്രവർത്തനവും കുടുംബശ്രീയെ സംബന്ധിച്ച്, കുടുംബശ്രീയിൽ ഉൾപ്പെട്ട സ്ത്രീകളെ സംബന്ധിച്ച്, സ്ത്രീയുടെ പദവി എന്ത്, കുടുംബത്തിനകത്ത് അവൾ ഇടപെടുന്ന ഏതേത് മേഖലയിൽ എങ്ങനെയാണ് അവളെ ഈ സമൂഹം കാണുന്നത്, അവൾ തന്നെ എങ്ങനെ അവളെ കാണുന്നു എന്നുള്ളത് തുടങ്ങിയ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരമാക്കി ആ കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി വന്ന ജെൻഡർ സെൽഫ് ലേണിംഗ് പ്രോഗ്രാം അവരെ പഠിപ്പിച്ചെടുക്കുക തന്നെയായിരുന്നു.
കുടുംബശ്രീ മുഖാന്തരം ധാരാളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഉൽപാദന രംഗത്തും വിപണന രംഗത്തും കുടുംബശ്രീയുടെ പ്രവർത്തനം വ്യാപിപ്പിച്ചു കഴിഞ്ഞു. സ്ത്രീകളുടെ ഒത്തൊരുമയ്ക്കും സാമൂഹ്യ പുരോഗതിക്കും ഇത് ഏറെ സഹായകരമാണ്. മൈക്രോ ഫിനാൻസ് ഉൾപ്പെടെയുള്ള മേഖലകളിലേക്ക് സ്ത്രീകൾ കൂടുതലായി കടന്നുവന്നുവെന്നും ബിനുമോൾ പറഞ്ഞു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ പ്രിയ ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രസ് ക്ലബ്ബ് ഭാരവാഹികളായ എസ് ശ്രീനേഷ്, നോബിൾ ജോസ്, കുടുംബശ്രീ നിർവഹണ ഉദ്യോഗസ്ഥർ എന്നിവർ സംസാരിച്ചു.